Hello friends, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേര് anganwadi ഇന്റർവ്യൂസൊക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിന് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇനിയും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ളവരുണ്ട്. പിന്നെ എല്ലാത്തിന്റെയും നടുക്ക് നിൽക്കുന്നവരുണ്ട്, റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് ജോലി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് ഇന്റർവ്യൂവിന് പോകാനിരിക്കുന്നവർക്കും ഇന്റർവ്യൂവിന് പോയവർക്കും റാങ്ക് ലിസ്റ്റിൽ പേര് വന്നവർക്കും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ anganwadi ഇന്റർവ്യൂവിന് പോകുന്നവർ മസ്റ്റായിട്ടും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ എന്താണ്, എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് പേര് ഇപ്പോൾ നമുക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ തന്നെ കാണാം, എത്ര പേരാണ് anganwadi ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ ജോലി ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം കൊണ്ടും സേഫ് ആയിട്ടുള്ള എന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു ജോലി തന്നെയാണ് ഈ anganwadi ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ ജോലി. ടൈം കൊണ്ടാണെങ്കിലും പിന്നെ ചെറിയ കുട്ടികളുള്ള അമ്മമാർക്കാണെങ്കിലും ഇത് വളരെ യൂസ്ഫുള്ളാണ്. കാരണം 9:30ആണ് anganvadi time എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചേഴ്സും ഹെൽപ്പർമാരും 9:15-ന് അംഗനവാടിയിൽ എത്തണമെന്നാണ് പറയുന്നത്. പക്ഷേ മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ പഞ്ച്വാലിറ്റി കാണാറില്ല. പിന്നെ എന്നിരുന്നാലും നമുക്ക് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കുട്ടികളെ ആയിട്ട് നമുക്ക് അംഗനവാടിയിൽ വരാം. നമ്മുടെ കുഞ്ഞു മക്കളായിട്ട് നമ്മുടെ അംഗനവാടിയിൽ തന്നെ നമുക്ക് വരാം. പോകുമ്പോൾ അവരായിട്ട് പോവാം. പിന്നെ അതുപോലെ തന്നെ വേറെ കുട്ടികളുണ്ടെങ്കിൽ തന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈം ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തും. അങ്ങനെ ഒരു സന്തോഷകരമായൊരു കാര്യം കൂടി ഉള്ളത് കൊണ്ടും പിന്നെ സാലറി എല്ലാം കൊണ്ടും കുറച്ച് പിന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്, ഗവൺമെൻറ് ജോബാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു ജോലിക്ക് ആൾക്കാർ തിരക്ക് കൂട്ടുന്നൊരു ടൈമാണിത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് ഒത്തിരി പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇതിനെങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, എന്താണ് ഇതിന് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ വേക്കൻസി വരുന്നതനുസരിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഒന്നെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ കൊടുക്കാം. അപ്പോൾ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ന്യൂസ് പേപ്പറിൽ ന്യൂസ് കാണും. അതുമല്ലെങ്കിൽ അംഗനവാടികളിലൂടെ നിങ്ങൾക്കറിയാൻ പറ്റും. അതുമല്ലെങ്കിൽ ICDS office മുഖേന നിങ്ങൾക്കറിയാൻ പറ്റും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനാദ്യം ഒരു അപേക്ഷാ ഫോമാണ്. അപേക്ഷാ ഫോം ആരൊക്കെയോ അക്ഷയ സെൻറ്ററിൽ നിന്ന് ലഭിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് റോങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ അക്ഷയ സെൻറ്റർ വഴിയൊന്നുമല്ല, anganwadi ടീച്ചേഴ്സ് അംഗനവാടികളിൽ നിന്ന്, ICDS ഓഫീസുകളിൽ നിന്ന്, കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ നിന്നാണ് ഈ ഒരു അപേക്ഷ ലഭിക്കുന്നത്. അപേക്ഷയ്ക്ക് 5 രൂപയാണ് വില വരുന്നത്. അപേക്ഷ ലഭിച്ചതിന് ശേഷം അതിൽ എന്തെല്ലാമാണ് വേണ്ടത്? ഒരു 99% അപേക്ഷകളിലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അപേക്ഷയോടൊപ്പം വെക്കണം എന്ന് കൊടുത്തിട്ടുണ്ടാവും. 1% മാത്രമാണ് ഇതൊന്നും ഇല്ലാത്തത്. അപ്പോൾ അപേക്ഷയോടൊപ്പം നമ്മൾ എന്ത് വരെ, അതായത് നമ്മളുടെ ആധാറിൻ്റെ കോപ്പി മെയിനായിട്ട് ആദ്യം തന്നെ അപേക്ഷ നന്നായിട്ട് വായിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. നമ്മുടെ പേര്, പിന്നെ അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എത്രയാണ്, പിന്നെ നമ്മുടെ ഇത് ഏജ്, പിന്നെ അഡ്രസ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അവർ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ വിഡോവ്ഡ് ആണോ, വിധവ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കിട്ടിയതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ സർട്ടിഫിക്കറ്റുകൾ ഒന്നും മറന്നു പോകരുത്. അവർ അതിൽ പറഞ്ഞിട്ടുണ്ട് SSLC book, അതിൻ്റെ കോപ്പി എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റ് നമ്മൾ വെച്ചാൽ മതി. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് വേണം. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഏത് പഞ്ചായത്തിലാണോ അല്ലെങ്കിൽ ഏത് കോർപ്പറേഷൻ്റെ കീഴിലാണോ അവിടെ നമ്മൾ സ്ഥിര താമസക്കാരനാണെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അവർ ചോദിക്കുന്നത്. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ നമ്മൾക്ക് APL ആണോ BPL ആണോ എന്തുമായിക്കോട്ടെ റേഷൻ കാർഡിൻ്റെ കോപ്പി വേണം. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അതായത് ആധാർ കാർഡിൻ്റെ കോപ്പി SSLC ആണ് എങ്കിൽ SSLC ബുക്കിൻ്റെ കോപ്പി മാത്രം മതി. നേരെ മറിച്ച് +2 ആണെങ്കിൽ +2-ലെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അല്ലെങ്കിൽ നിങ്ങൾ ഡിഗ്രി ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി വേണം. പിന്നെ നിങ്ങൾ ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതായത് ഒരു 6 month 1 year ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങൾക്ക് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് അത് എവിടെ നിന്ന് കിട്ടും എന്ന് ചോദിച്ചിട്ടുണ്ട്. ICDS ഓഫീസിൽ നിന്ന് ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ പിന്നീട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്തോളുക. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ മുൻതൂക്കമുണ്ട്. അതുകൊണ്ടിട്ടാണ് എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ഇത് കൂടുതലുണ്ട്, കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇതൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ റെഡിയാക്കണം. ഓക്കെ, പിന്നീട് ഹെൽപ്പർ തസ്തികയിലേക്ക് നോക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ SSLC book +2 certificate ഒന്നും ഉണ്ടാവില്ല. കാരണം അവർ SSLC പാസ്സാവാൻ പാടില്ല. 8th 9th ക്വാളിഫിക്കേഷനേ പാടുള്ളൂ. എഴുതാനും വായിക്കാനും അറിയണം. അവർ പഠിച്ച സ്കൂൾ ഏതാണോ ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പം അതിൽ അവരുടെ ബർത്ത് ഡേറ്റ് എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. പിന്നീട് റേഷൻ കാർഡിൻ്റെ കോപ്പി, പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അത് അക്ഷയ സെൻറ്റർ വഴി അപേക്ഷ കൊടുത്തിട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിലേക്ക് കിട്ടുന്നതാകും. പിന്നെ ഈ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഇത്തിരി ലേറ്റ് ആവുന്നത്. പിന്നീട് അത് അപേക്ഷ നമ്മൾ ICDS ഓഫീസിൽ തന്നെ കൊണ്ട് കൊടുക്കണം. കൊടുത്ത് നമ്മുടെ ഓരോ ഡിവിഷൻ്റെ അല്ലെ വാർഡിൻ്റെ നമ്പർ എഴുതിയിട്ട് ഒരു ബോക്സ് വെച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ അപേക്ഷ നിക്ഷേപിക്കുക. നിക്ഷേപിച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു ലെറ്റർ വരും. അത് നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫോൺ നമ്പർ കൂടി കറക്റ്റ് അഡ്രസ്സ് വെക്കുക, അതിനോടൊപ്പം നിങ്ങളുടെ ഒരു കോൺടാക്ട് നമ്പർ കൂടി വെക്കുക. കാരണം പോസ്റ്റ്മാൻ ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടാണ്, വീടുകൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾക്ക് അതുപോലെ അപ്പോൾ കോൺടാക്ട് നമ്പർ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ലെറ്റർ കൊണ്ടുവരാൻ സുഖമായിരിക്കും. കാരണം ലെറ്റർ മടങ്ങിപ്പോയി പിന്നീട് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ ഒരു ചാൻസ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു കോൺടാക്ട് നമ്പർ കൂടി നിങ്ങൾ വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂ ലെറ്ററിൽ, ഇൻ്റർവ്യൂ കാർഡിൽ നിങ്ങൾക്ക് ഏത് ഡേറ്റിലാണ് ഇൻ്റർവ്യൂ, ഏത് ടൈമാണ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഡേറ്റിൽ ആ കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾ എത്തിച്ചേരുക. പിന്നെ കുഞ്ഞു മക്കളായിട്ടാണ് വരുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആദ്യം കയറാം, ആദ്യം കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. പിന്നെ മിക്കവർക്കും ആദ്യം കയറാനായിട്ടൊരു പേടിയൊക്കെ ആയിരിക്കും. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടെൻഷൻ ഒഴിവാക്കി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പേടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം എന്തായാലും നമ്മുടെ അടുത്ത് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും. നമ്മൾ ഈ ഒരു കാര്യത്തിനാണ് വന്നത്. പിന്നെ നമ്മൾക്ക് ജോലി കിട്ടണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയല്ലേ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതും അപേക്ഷ കൊടുത്തതും. പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. അറിയാവുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക, അറിയില്ലാത്തത് അറിയില്ല എന്ന് തന്നെ പറയുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുത്തതിന് ശേഷം കറക്റ്റ് ടൈമിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ അതിലും അവർ ഇൻ്റർവ്യൂ കാർഡിൽ പറഞ്ഞിട്ടുണ്ടാകും എന്തൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ അത് മറക്കാതെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റ് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് പോവുക കേട്ടോ. അവിടെ ചെന്നിട്ട് മറന്നുപോയി ഫോട്ടോസ്റ്റാറ്റ് എടുത്തില്ല എന്നൊന്നും പറയരുത്. കാരണം ബുദ്ധിമുട്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടുത്ത് ഫോട്ടോസ്റ്റാറ്റ് കടയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോകണം. എല്ലാം കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും എല്ലാത്തിൻ്റെയും കോപ്പി കൈ കരുതിയിട്ടുണ്ടാവണം. പിന്നെ SSLC book ഞാൻ പറഞ്ഞല്ലോ, +2 ആണെങ്കിൽ +2-ൻ്റെ സർട്ടിഫിക്കറ്റ്, ഡിഗ്രി ആണെങ്കിൽ അത്, പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ, അതായത് നമ്മൾ അപേക്ഷയോടൊപ്പം വെച്ചതെല്ലാം തന്നെ അതിൻ്റെ ഒറിജിനലും വേണം, ഫോട്ടോസ്റ്റാറ്റും വേണം. റേഷൻ കാർഡ് ഒറിജിനൽ എല്ലാവരും തീർച്ചയായും കൊണ്ടുപോകണം. ഒറിജിനലും വേണം, ഫോട്ടോ കോപ്പിയും വേണം. അവർക്ക് എല്ലാത്തിൻ്റെയും ഒറിജിനൽ അവർ നോക്കുന്നതാണ്. ആദ്യം തന്നെ ഒറിജിനൽ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളെ അകത്തേക്ക് കയറ്റുള്ളൂ. ആദ്യം എല്ലാത്തിൻ്റെ ഒറിജിനലും ഫോട്ടോസ്റ്റാറ്റും അവർ നോക്കും.
ഓക്കെ, അതിനുശേഷം ഇന്റർവ്യൂ ബോർഡിൽ ഒരു 12 പേര് 11 പേരുണ്ടാവും. അപ്പോൾ അവർ മാറി മാറി നമ്മുടെ അടുത്ത് പല ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മൾ ഒരെണ്ണത്തിന് ആൻസർ ചെയ്യണതിന് മുമ്പ് തന്നെ അടുത്ത ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കും. സോ നമ്മൾ അതനുസരിച്ച് വേഗം വേഗം അവർക്ക് ആൻസർ കൊടുക്കുക. നമുക്കറിയാവുന്നതാണ് ആൻസർ കൊടുക്കുക. ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ നാണൊന്നും വിചാരിക്കേണ്ട, നമ്മൾ കുട്ടികളുടെ മുമ്പിലാണ് നിൽക്കണേ, കുട്ടികളെ പഠിപ്പിക്കുവാണ് എന്നുള്ള രീതിയിൽ അവരൊന്ന് കുട്ടികളായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് അങ്ങോട്ട് ഡാൻസ് കളിച്ച് കൊടുക്കുക, പാട്ട് പാടി കൊടുക്കുക, കഥ പറഞ്ഞു കൊടുക്കുക. എല്ലാം നമ്മളിപ്പം നമ്മുടെ ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. സോ എല്ലാവരും അതൊക്കെ കണ്ട് പഠിച്ചിട്ടൊക്കെ വേണം പോവാനായിട്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കി വേണം പോവാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു 2-3 മാസത്തിനുള്ളിൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കോർപ്പറേഷനിലോ അല്ലെങ്കിൽ ICDS ഓഫീസിലോ ആയിരിക്കും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ anganwadi ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ICDS ഓഫീസിൽ പോയി നമ്മുടെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ടോ എന്ന് അന്വേഷിക്കുക. അപ്പം ഈ ഒരു ടൈമിൽ റാങ്ക് ലിസ്റ്റ് വരുന്ന ആ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന ടൈമിലാണ് പാർട്ടി നിയമനം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. കാരണം ഈ പാർട്ടിയുടെ ആൾക്കാർ, മെയിനായിട്ടുള്ള ആൾക്കാരൊക്കെ പയ്യെ ചെന്നേച്ച് നമ്മുടെ ഇൻ്റർവ്യൂ കാർഡ് ഉണ്ടല്ലോ, ആ കാർഡ് അങ്ങോട്ട് പയ്യെ നമ്മുടെ വാർഡ് മെമ്പറിനോ അല്ലെങ്കിൽ പാർട്ടിയുടെ മെയിൻ ആരാണോ അയാളുടെ കയ്യിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഒന്ന് കേട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നേരെ കൊണ്ട് ICDS ഓഫീസിൽ അവർക്ക് പരിചയമുള്ള അവരുടെ അടുത്തിരിക്കുന്ന ആരാന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ കൊടുക്കും. ആ ടൈമിലാണ് ഇങ്ങനെ നമ്മൾ, അതായത് ഒന്നും ഒരു ABCD അറിയാത്തവരെ പിടിച്ച് റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ റാങ്കിലൊക്കെ കയറ്റി വിടുന്നത് ഈ ഒരു ടൈമിലാണ്. ഓക്കെ, എന്തായാലും ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടോ എന്ന് ചെന്ന് നോക്കിയതിന് ശേഷം പേര് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ അവർക്ക് അതായത് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കൊടുക്കേണ്ട നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൊടുക്കുക കേട്ടോ. സിമ്മ് 2 നമ്പർ കൊടുക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളിപ്പോൾ സിമ്മ് മാറ്റിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ പോട്ടെ നമ്മളുടെ എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ ആ ഒരു നമ്പർ മിസ്സായി, വേറൊരു ഓപ്ഷൻ ഉണ്ടാവില്ല, നമ്മൾക്ക് ഓപ്ഷൻ പിന്നീട് നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് സൈൻ ചെയ്ത് വന്നതാണ്. സോ അതിൽ തിരുത്താനോ വെട്ടാനോ ഒന്നും തന്നെ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ നമ്പർ കൊടുത്തിട്ടുള്ള ഏത് നമ്പറാണോ ആ നമ്പർ നിങ്ങൾ അതായത് കറക്റ്റായിട്ടുള്ള നമ്പർ തന്നെ കൊടുക്കുക. 2 നമ്പർ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നീട് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ICDS ഓഫീസിൽ പോയി തിരക്കണം. പിന്നെ നിങ്ങൾ SC ST അങ്ങനെ OEC ആ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കയറാൻ പറ്റും. ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് ടെമ്പററിയിലാണെങ്കിലും നിങ്ങൾ കയറ്റി കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവരെ കയറ്റിയിട്ട് ഇത് വരുന്നത് PSC rotation അനുസരിച്ചാണ്. പക്ഷേ SC ST OEC കാസ്റ്റിലുള്ളവർക്ക് ആദ്യം മുൻഗണനയുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ടെമ്പററി ആയിട്ടാണേലും പെട്ടെന്ന് കയറാനായിട്ട് സാധിക്കും. അതിനുശേഷം അവർക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളവർ നിരാശപ്പെടേണ്ട, വേക്കൻസി അനുസരിച്ച് നിങ്ങൾക്ക് കയറാനായിട്ട് സാധിക്കും. പിന്നെ ഇവരിടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 250 പേരുടെ ലിസ്റ്റൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഈ 250 പേർക്കും ജോലിക്ക് കയറാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സാധിക്കില്ലെന്ന് ഓപ്പൺ ആയിട്ടുള്ള കാര്യം പറയാം. പിന്നെ പറയാൻ പറ്റില്ല, വേക്കൻസി വരുന്ന അനുസരിച്ച് കയറാമെങ്കിലും ഒരിക്കലും 3 വർഷമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. റാങ്ക് ലിസ്റ്റ് എങ്ങനെ വന്നാലും 3 വർഷം കൊണ്ട് 250 വേക്കൻസി വരാൻ ചാൻസ് ഇല്ലല്ലോ. സോ കയറാൻ പറ്റില്ല എന്ന് തന്നെ. പിന്നെ ചിലവർ വിളിക്കുമ്പോഴത്തേക്കും പോവാൻ പറ്റില്ല. അതായത് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകും, ആദ്യമൊക്കെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ടാകും, പക്ഷെ അവർക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, ഏതാണ്ട് ജനുവരി ടൈമിലാണ് ആള് പെർമനൻ്റ് ആയിട്ട് ജോലി കിട്ടിയതായിരുന്നു. പക്ഷേ നമ്മുടെ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു സബ്സ്ക്രൈബർ ആയിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിലൂടെ വീഡിയോസൊക്കെ കണ്ട് എപ്പോഴും കമൻറ്റൊക്കെ ചെയ്യുന്ന സബ്സ്ക്രൈബർ ആയിരുന്നു. ജോലി കിട്ടി വിളിച്ചപ്പോൾ ആൾക്ക് പോകാൻ പറ്റില്ല, കാരണം ബസ് സർവീസ് ഇല്ലാത്തൊരു സ്ഥലത്തായിരുന്നു ആൾക്ക് ജോലി കിട്ടിയത്. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോകണം, പിന്നെ ചെറിയ കുട്ടികളുണ്ട്. സോ പോവാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര സങ്കടമായി ആൾക്ക്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ചാൻസ് നേരെ അപ്പോൾ ഇപ്പം അഞ്ചാമത്തെ ആളാണ് ആ കുട്ടിയെങ്കിൽ ആറാമത്തെ ആൾക്ക് കയറാൻ പറ്റും. അങ്ങനെ പോവാൻ ചില ആൾക്കാർ പോകാതിരിക്കുമ്പോൾ ബാക്കി, അതുപോലെ എന്തെങ്കിലും സുഖമില്ലാതെ ഇരിക്കുമ്പോൾ ആ ടൈമിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ളവർക്ക് പെട്ടെന്ന് കയറാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അംഗനവാടികളിൽ അല്ല ICDS ഓഫീസിൽ ഇടയ്ക്ക് പോയി തിരക്കിക്കൊണ്ടിരിക്കണം, തിരക്കാതിരിക്കരുത് കേട്ടോ. കാരണം നമ്മുടെ ഒരു മിസ്റ്റേക്ക് കാരണം നമ്മൾക്കൊരു ചാൻസ് നഷ്ടപ്പെടരുത്. അവർക്ക് നമ്മൾക്ക് സ്ഥിരം ജോലി മേടിച്ച് തരണം അങ്ങനെയില്ല, നമ്മളുടേതാണ് ആവശ്യം. സോ എല്ലാവരും തന്നെ ICDS ഓഫീസിൽ പോകണം. പിന്നെ ചില വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഹെൽപ്പർ പോസ്റ്റാണ് നോക്കുന്നത്, 10ാം ക്ലാസ്സാണ്, SSLC ആണ് വിദ്യാഭ്യാസം. അപ്പോൾ അവർ പറയുന്നുണ്ട് SSLC helper ആണെങ്കിൽ കുഴപ്പമില്ല, 10ാം ക്ലാസ് വിദ്യാഭ്യാസം ആണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പർ ആകാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ഇതാക്കാം. അങ്ങനെയല്ല, ഹെൽപ്പ് ഒരിക്കലും SSLC പാസ്സായ ഒരാൾക്ക് ഹെൽപ്പറിലേക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റില്ല. അത് തെറ്റായൊരു റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് കേട്ടോ. അങ്ങനെ പറ്റില്ല. SSLC പാസ്സായവർക്ക് എല്ലാവർക്കും anganwadi ടീച്ചർ വർക്കർ എന്ന പോസ്റ്റിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ anganwadi ടീച്ചറുടെ സാലറി എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. anganwadi ടീച്ചറിന് നേരത്തെ വന്നിരുന്നതെന്ന് പറഞ്ഞാൽ 12,000 രൂപയായിരുന്നു സാലറി. ഇപ്പോൾ 1000 രൂപ കൂടി ഹോണറേറിയം ആയിട്ട് ഇപ്പോൾ 13,000 രൂപയുണ്ട് മാസം. അതിൽ 500 രൂപ ക്ഷേമനിധി ബോർഡിൽ പിടിക്കുക. അത് നമ്മൾ പിരിഞ്ഞു പോരുന്ന ടൈമിലെല്ലാം കൂടി ഒരു എമൗണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ പിന്നീട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിട്ട് കയറുന്നവർക്ക് പെർമനൻ്റ് ആയിട്ട് കയറാനായിട്ട്, അതായത് ഇപ്പോൾ നമ്മളൊരു ടെമ്പററി പോസ്റ്റിലാണ് കയറുന്നത്, അത് നമ്മൾക്ക് നമ്മുടെ പ്രദേശത്ത് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ഡിവിഷൻ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ 13-ാം വാർഡിൽ ആണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ കൊടുത്തിട്ടുള്ളത് 13-ാം വാർഡിൽ തന്നെ എനിക്ക് കിട്ടണമെന്നില്ല.
എവിടെയാണ് കിട്ടുന്നത് അവിടെ നമ്മൾ പോയേ പറ്റുള്ളൂ, പോകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അല്ലെങ്കിൽ നമ്മുടെ ചാൻസ് നഷ്ടപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പം നമ്മൾ കൊടുത്ത ഡിവിഷനിൽ തന്നെ കിട്ടുന്ന ഓർത്തൊന്നും ഒരാളും ഇരിക്കരുത് കേട്ടോ. ദൂരത്താണെങ്കിൽ പോലും എങ്ങനെയെങ്കിലും പോകാൻ നോക്കുക. പിന്നീട് നമുക്ക് ട്രാൻസ്ഫറായി, അതായത് നമുക്ക് നമ്മുടെ പ്ലേസിലൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. സോ എവിടെ കിട്ടിയാലും നിങ്ങൾ ഈ ഒരു ജോലിയിലേക്ക് കയറുക. എത്ര അവർ പറയുന്ന ഡേറ്റിൽ തന്നെ. അപ്പോൾ അവർ പറയുമ്പോൾ പിന്നീട് പ്രവേശിക്കാമെന്നൊന്നും പറയരുത്, ആ ഡേറ്റിൽ തന്നെ പ്രവേശിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ.